ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ do it your self എന്ന് പറയും. അതായത് സ്വയമേ തീരുമാനമെടുത്ത് തന്നെ ഏതാ ഇൻവെസ്റ്റ്മെൻറ്റ് കൊള്ളാമെന്ന് എന്ന് തീരുമാനിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് do it your self അഥവാ DIY എന്ന് നമ്മൾ പറയുന്നത്. ഇത് NRISയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് സ്വയമേ തീരുമാനമെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. റെഗുലേഷൻസ് വെച്ച് നോക്കുമ്പോൾ പർട്ടിക്കുലർലി ഇപ്പോൾ US, Canada എടുക്കുക. USലോ കാനഡയിലോ താമസിക്കുന്ന NRIs mutual ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഭൂരിഭാഗം അല്ലെങ്കിൽ അഥവാ പകുതി കൂടുതൽ മ്യൂച്വൽ ഫണ്ട് സ്കീംസിൽ US, Canada NRIs ഇന്ത്യയിലുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീംസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ മിക്ക AMCസും US, Canada investors ആണെങ്കിൽ അവർ ഇന്ത്യയിൽ ഉള്ളപ്പോൾ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പർട്ടിക്കുലർലി which means നമ്മൾ US അല്ലെങ്കിൽ കനഡ അവർ താമസിക്കുന്ന രാജ്യത്തിൽ തന്നെ ആണെങ്കിൽ ഭൂരിഭാഗവും AMCസും അവർ അവിടെ ഇരിക്കുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഇൻവെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നവർ പോലും അവരുടെ ഇമിഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ഈ അടുത്ത കാലത്താണ് വന്നിട്ട് പോയതുള്ളത് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ ഇൻവെസ്റ്റ് ചെയ്യാൻ അനുവദിക്കത്തുള്ളൂ. ഇത് മാത്രമല്ല, DTAA അതായത് ഡബിൾ ടാക്സേഷൻസ് അവോയ്ഡൻസ് അഗ്രിമെൻറ്റ് ഉള്ള കൺട്രീസ്, ഇന്ത്യയുമായിട്ട് ഉള്ള കൺട്രീസ് കുറച്ചുണ്ട്. ഇത് ഇല്ലാത്ത കൺട്രി ആണെങ്കിൽ, ഈ ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് അഗ്രിമെൻറ്റ് ഇല്ലാത്ത കൺട്രീസ് ആണെങ്കിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവർ ഇന്ത്യയിൽ ടാക്സ് അവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനുള്ള ടാക്സ് ഇവിടെ അടയ്ക്കണം. ആ പർട്ടിക്കുലർ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ വരുന്ന ടാക്സേഷൻ എന്താണെന്ന് വെച്ചാൽ അതിനിവിടെ ടാക്സ് അടയ്ക്കണം. അത് കൂടാതെ ആ പർട്ടിക്കുലർ രാജ്യത്തും അവർ ടാക്സ് അടയ്ക്കേണ്ടി വരും. സോ ഈ മൊത്തത്തിൽ അവർ കിട്ടിയ റിട്ടേൺസിൽ ഒരു നല്ല ശതമാനം ടാക്സ് ആയിട്ട് പോവുകയാണെങ്കിൽ പിന്നെ അത് അനുസരിച്ച് വേണമായിരിക്കും ചിലപ്പോൾ തീരുമാനമെടുക്കേണ്ടത്. വേറെയും കാര്യങ്ങളുണ്ട്. ഇപ്പം DTAA ഉള്ളതുകൊണ്ട് മാത്രമായിട്ടില്ല. DTAA ഉണ്ടെങ്കിൽ പോലും TRC അതായത് ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ DTAA benefit അവർ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ഇന്ത്യയിൽ മാത്രമേ അതിൻ്റെ ടാക്സ് അടയ്ക്കേണ്ടി വരത്തുള്ളൂ. ഇത് കൂടാതെ വേറൊരു കാര്യമുണ്ട്. ഈ അവിടെ ചെന്ന് നമ്മൾ പണം ഉണ്ടാക്കാൻ ജോലിക്കും ബിസിനസ്സിനും വേണ്ടിയൊക്കെയാണ് ഓരോരുത്തർ വേറെ രാജ്യങ്ങളിൽ ചെന്ന് സെറ്റിൽ ആവുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കുറിച്ച് റിസർച്ച് ചെയ്തതിന് ശേഷം നമ്മളെല്ലാം ചെയ്തു കഴിഞ്ഞോ, ഇത് കൂടാതെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയം എപ്പോഴും നിലനിൽക്കും. ഇത് ഇല്ലാതെ നമ്മൾ ഇതാണ് കറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള നല്ല നോളജുള്ള, അതായത് ഒരുപാട് വർഷക്കാലത്തോളം ഈ ഇൻഡസ്ട്രിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിട്ട് ഡീൽ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരു നല്ല അഡ്വൈസറെ ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഒരു പരിധി കൂടുതൽ സമയം അതിനു വേണ്ടി ഇടേണ്ടി വരില്ല. നല്ല ഒരു അഡ്വൈസർ ആകുമ്പം നിങ്ങൾക്ക് കൊള്ളാവുന്ന ഉള്ളതിൽ ബെസ്റ്റായിട്ട് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റേ തരത്തുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഇക്വിറ്റീസിൽ നിന്ന് വരുന്ന റിട്ടേൺ അല്ലെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് വരുന്ന റിട്ടേൺ കൂടുതലാണ് പൊതുവെ. അതിൽ അട്രാക്റ്റ് ചെയ്യപ്പെട്ട് എല്ലാ കാശും ചിലപ്പോൾ അതിൽ ചെന്ന് ഇടും. അതിലുള്ള റിസ്ക് എന്താണെന്നറിയാതെ. സോ അതിൻ്റെ റിസ്ക് ആസ്പെക്റ്റ് എന്താണെന്ന് അറിയണമെങ്കിലും ഒരു നല്ലൊരു അഡ്വൈസറിൻ്റെ ഒരു അഡ്വൈസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ റിസ്കിൻ്റെ ആസ്പെക്റ്റിൽ നിങ്ങൾക്ക് ഒരു വിശദീകരണവും അത് നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന റിസ്ക് ആണോ ഇല്ലയോ എന്നുള്ളതനുസരിച്ച് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് കൊള്ളാവുന്നതാണോ എന്നും തീരുമാനിക്കാൻ പറ്റും. പർട്ടിക്കുലർലി NRISയെ സംബന്ധിച്ചിടത്തോളം do it yourself investing വളരെ ദോഷകരം അല്ലെങ്കിൽ അപകടകരമായി പോകും. അതുകൊണ്ട് do it your self NRISയെ സംബന്ധിച്ചിടത്തോളം ആവുന്നതും അവോയ്ഡ് ചെയ്യുന്നതാണ് ബുദ്ധി. Do it your self NRIസിൽ ആര് ചെയ്യാം? Do it your self NRISയെ സംബന്ധിച്ചിടത്തോളം അവർ FDയിൽ ചെയ്യുവാണെങ്കിൽ, ഒരു NR FDയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നല്ല ഒരു റിട്ടേൺ തരുന്ന കൊള്ളാവുന്ന ഒരു ബാങ്ക്, അത് മാത്രം അറിഞ്ഞാൽ മതി, ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യാം. ഫിക്സഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൊടുക്കുന്ന FD പോലത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണെങ്കിൽ മാത്രം do it your self മതിയാവും. അല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം റിസർച്ച് വേണ്ടി വരും, ഒരുപാട് സമയം അതിനുവേണ്ടി ചെലവിടേണ്ടി വരും. ചെലവിട്ടതിന് ശേഷവും ഒരു പക്ഷേ നല്ല തീരുമാനമായിരിക്കത്തില്ല നിങ്ങളുടേത്. അത് കാരണം ഒരു അഡ്വൈസറിൻ്റെ അഡ്വൈസ് ഇല്ലാതെ do it yourself FD അത് അല്ലെങ്കിൽ അതുപോലത്തെ ഫിക്സഡ് റിട്ടേൺ തരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒഴിച്ച് ബാക്കി ഒരു കാര്യത്തിലും do it yourself investing പാടില്ല എന്നുള്ളതാണ് ഒരു നല്ല അഡ്വൈസ്. NRIs എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ ചിലപ്പോൾ കാശ് കളയുന്നത്? അതായത് നെഗറ്റീവ് റിട്ടേണിലോ പ്രതീക്ഷിച്ച അത്ര റിട്ടേൺ കിട്ടാതെ പോകുന്നതോ എങ്ങനത്തെ സാഹചര്യങ്ങളിലാണ്? പൊതുവെ മറുനാടൻ മലയാളീസ് ഏത് NRI ആയാലും കൂടുതലും അവർ ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനങ്ങൾ എടുക്കുന്നത്, ഒരു ഭൂരിഭാഗം ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനം എടുക്കുന്നത് അവർ ഇന്ത്യയിൽ വരുമ്പോഴായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ വരുമ്പോൾ ഇവർ ചിലപ്പം ഒരു മാസത്തേക്കായിരിക്കും വരുന്നത്, ചിലപ്പം രണ്ടാഴ്ചക്കായിരിക്കും വരുന്നത്. ഈ രണ്ടാഴ്ചയ്ക്ക് അകം അവർക്ക് ഒരുപാട് വേറെ കാര്യങ്ങളും ചെയ്യാനുണ്ടാവും. ബന്ധുക്കളെയൊക്കെ ചെന്ന് കാണണം, വേറെ കുറേ ഡോക്യുമെൻസും കാര്യങ്ങളും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെയോ പ്രോപ്പർട്ടീസിനെയോ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ തീർക്കാനുണ്ടെങ്കിൽ അതും അപ്പോഴായിരിക്കും തീർക്കേണ്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ട്രിപ്പ് പോകും. ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ കാര്യവും തീർക്കണം. അപ്പം കൂടുതലും സംഭവിക്കുന്നത് എന്താ? ഇവരുടെ അക്കൗണ്ടുള്ള ബാങ്കിൽ പോകും. ഇത് കൂടുതലും നടന്ന കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. ഇവർക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ പോകും. അവിടെ കൂടുതലും ഇൻഷുറൻസ്, പർട്ടിക്കുലർലി ഒരു യൂലിപ്പോ ട്രഡീഷണൽ പ്ലാനോ അവർക്ക് കൊടുക്കാനായിട്ട് ബാങ്ക് ശ്രമിക്കും. അപ്പോൾ ഈ വന്നേക്കുന്ന മറുനാടൻ മലയാളി നമുക്കെന്തായാലും ഒരു ഇന്നത്തേക്ക് അഹം തീർത്താ കൊള്ളാം, കാരണം നമ്മളിനി പോകാനുള്ളതാണ്, കൂടുതൽ ദിവസങ്ങളില്ല. അവരെന്തെങ്ങാണ്ട് പറയുന്നു, ഒരു ഇത്രയും റിട്ടേൺ ഒക്കെ വരുമെന്ന് പറയുന്നു, ബാങ്കല്ലേ, അങ്ങനെ അവർ തെറ്റായിട്ടുള്ള അഡ്വൈസ് തരുമോ എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നല്ലൊരു ശതമാനം മലയാളീസ്, NRIs particularly, ഈ യൂലിപ്സിലും ട്രഡീഷണൽ പ്ലാൻസിലും ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ട്രഡീഷണൽ പ്ലാൻസ് ആണെങ്കിൽ അതിൽ ശരിക്കും വരുന്ന റിട്ടേൺ 5ഉം 6ഉം ശതമാനമാണ്. പക്ഷേ അവർ ഒരു ഇത്ര ഒരു വർഷത്തിൽ ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഇത്ര ലക്ഷം ഇടുമ്പോൾ 10 വർഷം അല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞിട്ട് ഇത്രയും ലക്ഷം നിങ്ങൾക്ക് കിട്ടും എന്ന് ഒരു എമൗണ്ടിനെയാണ് പറയുന്നത്. പെർസെൻറ്റേജിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ FDയുടെ താഴെയാണ് അതിൻ്റെ പെർസെൻറ്റേജ്. ഒരിക്കലും FD പെർസെൻറ്റേജിൻ്റെ കാര്യം പറയത്തില്ല. പിന്നെ ഒരു ഇല്ലസ്ട്രേഷനും തരും, 4% ആണെങ്കിൽ എത്ര, 8% ആണെങ്കിൽ ഇങ്ങനെ യൂലിപ്പിൻ്റെ കാര്യത്തിൽ ഇല്ലസ്ട്രേഷനും തരും. ട്രഡീഷണൽ പ്ലാൻസിൻ്റെ കാര്യത്തിൽ 5ഉം 6ഉം ശതമാനമാണ്. പക്ഷേ അത് പറയാതെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന എമൗണ്ട് ഒരു വലിയ തുകയാണ് എന്നുള്ള ഒരു തോന്നിപ്പിക്കൽ നിങ്ങൾക്കുണ്ടാവും. അവർ ശ്രമിക്കും തോന്നിപ്പിക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ എമൗണ്ട് കണ്ടിട്ടാണ് നിങ്ങൾ അന്തം വിട്ട് അത് ചെന്ന് കയറി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത്രയും കാലം ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടോ നല്ല കൊള്ളാവുന്ന ഒരു സ്റ്റോക്സ് പോർട്ട്ഫോളിയോ ആണെങ്കിൽ 12 തൊട്ട് 15% വരെ ചിലപ്പം റിട്ടേൺ കിട്ടിയേക്കാം. 12% ഏതാണ്ട് ഡെഫിനറ്റ്ലി ഉറപ്പാണ് 10ഉം 12 വർഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ. അത് ചിലപ്പം അതിൽ കൂടുതലും വരാം. അതിൻ്റെ പകുതിയേ കിട്ടത്തുള്ളൂ നിങ്ങൾ ഒരു ട്രഡീഷണൽ പ്ലാനിൽ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ. യൂലിപ്പിൽ നല്ല റിട്ടേൺസ് ആയിരിക്കും, ഡബിൾ ഡിജിറ്റ് റിട്ടേൺ ആയിരിക്കും. പക്ഷേ യൂലിപ്പിന് പകരം നല്ല ലിക്വിഡിറ്റിയും ഫ്ലെക്സിബിലിറ്റിയും ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിലാണ് ചെന്ന് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ ഒരു യൂലിപ്പിനേക്കാളും ചിലപ്പം 3ഉം 4ഉം ശതമാനം അല്ലെങ്കിൽ ചിലപ്പം അതിൽ കൂടുതൽ കിട്ടിയേക്കാം. സോ നിങ്ങളുടെ ധൃതി, അതായത് നിങ്ങളുടെ സമയമില്ലായ്മ മുതലാക്കി ബാങ്ക്സ് നിങ്ങൾക്ക് ഇൻഷുറൻസ് പോളിസീസ് തരും. ഒന്ന്. നമ്പർ 2, NRIs നാട്ടിലുള്ളപ്പോൾ, I mean നാട്ടിൽ നിന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യത്തിൽ, സോ ഗൾഫിലാണെങ്കിൽ ഗൾഫ് അല്ലെങ്കിൽ USA ആണെങ്കിൽ അവിടെ ചെല്ലുമ്പം അവരുടെ അറിയാവുന്ന സർക്കിൾ അങ്ങ് ചുരുങ്ങും. കുറച്ച് പേരെ കാണത്തുള്ളൂ ആ സർക്കിളിൽ. ഈ സർക്കിളിൽ ഒരാളെന്ന് പറയും ഞാൻ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല റിട്ടേൺ ആണ്. വേറെ ഒരാൾ പറയും എനിക്ക് അറിയാവുന്ന ഒരാളുണ്ട്, നല്ല റിട്ടേൺ ആണ് എന്ന് പറഞ്ഞ് കുറേ പേരുടെ അഭിപ്രായം, കുറേ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കിൾ തന്നെ ചെറുതാണ്, അതിൽ നിന്ന് ആൾക്കാർ വന്ന് ഒരു അഭിപ്രായം പറയുമ്പോൾ അതിലോട്ട് അങ്ങ് കയറി ചാടി അതിനെ വിശ്വസിച്ച് ചെന്ന് കാശിടും. ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ പറയുവാണ്, ഒരു പർട്ടിക്കുലർ NRI ഒരു വർഷത്തിന് മുമ്പ് ഇതുപോലെ ഗൾഫിലായിരുന്നു. പുള്ളിക്കാരൻ ഇവിടെ വന്നു. അപ്പോൾ ഞാൻ ആൾറെഡി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല റിട്ടേൺ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റ് അപ്പോഴത്തേക്ക് ഏതാണ്ട് 3-3.5 വർഷം തികച്ചിരുന്നു. പുള്ളിക്കാരൻ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന 50 ലക്ഷം.
ഈ 50 ലക്ഷത്തിൽ ഒക്കെ ഏതാണ്ട് 15 ലക്ഷം ഗെയിനായിട്ട് കിട്ടിയിട്ടുണ്ട്. 50 ലക്ഷത്തിൻ്റെ ഗെയിൻ ഏതാണ്ട് 15 ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ. 3 വർഷത്തിലാണെന്ന് ഓർക്കണം. സോ അബ്സല്യൂട്ട് ടേംസിൽ ഇത് വെറും 30%, 3-3.5 വർഷത്തിൽ അത്രയേ വന്നിട്ടുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇന്ത്യയിൽ ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല പോർട്ട്ഫോളിയോയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ റിട്ടേൺസ് അതിൻ്റെ ഇരട്ടിയായിരുന്നു. 50 ഇൻവെസ്റ്റ് ചെയ്ത സമയം ഒരാൾക്ക് 80-ൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, 80 ലക്ഷത്തിൽ കൂടുതലായിട്ടുണ്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റ്. പക്ഷേ ആ ഇൻവെസ്റ്റർ ഈ കിട്ടിയ 30% അബ്സല്യൂട്ട് റിട്ടേൺ ഒരു വലിയ റിട്ടേൺ ആയിട്ടാണ് കാണുന്നത്. കാരണം പുള്ളിക്കാരൻ കണ്ടിട്ടുള്ളത് അത്രയും മാത്രമോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയേ കണ്ടിട്ടുള്ളൂ. പക്ഷെ കാണാതെ പോയത് അതേക്കാളും കൂടുതൽ റിട്ടേൺ ഉള്ള ഓപ്ഷൻസേ ആണ്. അത് പുള്ളി അറിഞ്ഞതുപോലും ഇല്ല. അപ്പം പുള്ളി എന്തുകൊണ്ട് ഇത് തീരുമാനിച്ചതെന്ന് ചോദിച്ചാൽ ആ പർട്ടിക്കുലർ പോർട്ട്ഫോളിയോ ആര് മാനേജ് ചെയ്യുന്നു, അവരുടെ റെഗുലേഷൻസ് എന്താ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അവരുടെ ട്രാക്ക് റെക്കോർഡ് കൂടുതൽ നോക്കിയിട്ടില്ല. മാർക്കറ്റിൻ്റെ റിട്ടേണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര തന്നിട്ടുള്ളതെന്ന് നോക്കിയിട്ടില്ല. ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ കുറേ ചുരുങ്ങിയ സർക്കിളേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്ന് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊള്ളരുതാത്ത മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റിയേക്കാളും വളരെ കുറച്ച് റിട്ടേൺസ് തരുന്ന സ്കീംസിൽ ചെന്ന് കയറുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ കാശ് അതിനനുസരിച്ച് ഉള്ള അത് അർഹിക്കുന്ന ഗ്രോത്ത് കിട്ടാതെ പോകുമ്പോൾ വളരെ വിഷമമാവും. പക്ഷെ ആ വിഷമങ്ങൾ ഉണ്ടാതിരിക്കണമെങ്കിൽ നല്ല അനലൈസ് ചെയ്ത് ഒരു പക്ഷേ നിങ്ങൾ നാട്ടിൽ വരുമ്പം ഇൻവെസ്റ്റ് ചെയ്യാനാണ് തീരുമാനിച്ചേക്കുന്നതെങ്കിൽ അതിന് 1-2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഉള്ളൊരു നല്ല അഡ്വൈസറെ ബന്ധപ്പെട്ട് അതിനുള്ള കമ്പാരിസണും സ്റ്റഡീസും ഒക്കെ നടത്തിയിട്ട് ഇവിടെ വരുമ്പോൾ നല്ല ക്ലാരിറ്റിയോടെ വന്നിട്ട് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. സമയത്തിൻ്റെ ധൃതി കാരണം, സമയത്തിൻ്റെ കുറവ് കാരണം ധൃതി പിടിച്ച് ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചെന്ന് ചാടും, പിന്നെ നിങ്ങൾ ദുഃഖിക്കും.